കേരളത്തിന്റെ മനോഹരമായ ഹൈറേഞ്ചിൽ പ്രകൃതി അതിന്റെ ഏറ്റവും മികച്ച ഭംഗിയിൽ ഒരുക്കിയിട്ടുള്ള ഒരിടം, അതാണ് മൂന്നാർ. മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നീ നദികളുടെ സംഗമസ്ഥലമായതിനാലാണ് മൂന്നാർ എന്ന പേര് ലഭിച്ചത്. എന്നാൽ മൂന്നാറിന്റെ കഥ വെറും പ്രകൃതി ഭംഗിയുടേതല്ല. അത് കഠിനാധ്വാനത്തിന്റെയും കോളനി വാഴ്ചയുടെ ശേഷിപ്പുകളുടെയും തേയിലയുടെ സുഗന്ധം പേറുന്ന ഒരു ചരിത്രഗാഥയാണ്. നമുക്കാ ചരിത്രത്താളിലൂടെ ഒരു യാത്ര പോയാലോ? എസ് എസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാറിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി K S R T C budget tourism cell ഒരുക്കിയിരിക്കുന്ന റോയൽ വ്യൂ ഡബിൾ ഡെക്കർ ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. മൂന്നാറിൽ K S R T C നിരവധി സൈറ്റ് സീൻ പാക്കേജുകൾ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും ഡബിൾ ഡെക്കറാണ് അതിലെ യഥാർത്ഥ താരം. രാവിലെ ഒൻപത് മണിക്കുള്ള ട്രിപ്പിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ബസ് നല്ല വൃത്തിയായും ഭംഗിയായും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. മൂന്നാർ ടൗൺ കടന്ന് ബസ് ഗ്യാപ് റോഡ് എന്നറിയപ്പെടുന്ന കൊച്ചി തേനി നാഷണൽ ഹൈവേ അമ്പത്തഞ്ചിലേക്ക് പ്രവേശിച്ചു. കേരളത്തിലെ ഏറ്റവും മനോഹരമായ റോഡെന്ന് വിശേഷിപ്പിക്കുന്ന ഗ്യാപ് റോഡിലൂടെ വെറുതെയൊന്ന് യാത്ര ചെയ്താൽ പോലും മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും.
ലോവർ ഡെക്കിലിരിക്കുന്നവർക്ക് നാലു ചുറ്റുമുള്ള വശക്കാഴ്ചകളും അപ്പർ ഡെക്കിലുള്ളവർക്ക് മുന്നിലും പിന്നിലും വശങ്ങളിലും മുകളിലുമുള്ള കാഴ്ചകളും ഭംഗിയായി കാണാവുന്ന വലിയ വിൻഡോ ഗ്ലാസുകളാണുള്ളത്. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും അധികം സീറ്റുകളുള്ളതും അപ്പർ ഡെക്കിലാണ്. ഇവിടെയും മികച്ച സീറ്റുകൾ തന്നെയാണ്. കൂടാതെ വലിയ ഫ്രണ്ട് ഗ്ലാസ് ഏരിയയും ഒരു ചെറിയ മ്യൂസിക് പ്ലെയറുമൊക്കെ ഇവിടെയുണ്ട്. മുകളിൽ നിന്നുള്ള വ്യൂ അതിഗംഭീരമാണെന്ന് പറയാതിരിക്കാൻ തന്നെ വയ്യ. സിഗ്നൽ പോയിന്റ് എന്നറിയപ്പെടുന്ന ഈ വ്യൂ പോയിന്റിലാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റോപ്പ്. തേയിലത്തോട്ടങ്ങളുടെ മനോഹരമായ ഒരു വ്യൂ സമ്മാനിക്കുന്ന സ്ഥലമാണിത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയായ ചൊക്രമുടിയാണ് ഈ തേയിലത്തോട്ടത്തിന് പിന്നിൽ കാണുന്ന മലനിരകൾ. മാനമുട്ടി നിൽക്കുന്ന മലനിരകളുടെ പശ്ചാത്തലത്തിൽ പച്ച പുതച്ചു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങൾ കാണുവാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. റോയൽ വ്യൂ ബസ്സിലെ യാത്രാ വിവരണത്തോട് മാത്രം ഈ വീഡിയോ പൂർണ്ണതയിലെത്തില്ല. വിശാലമായ മൂന്നാറിന്റെ ചരിത്രത്തിന്റെ ഒരു ഭാഗം കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ ഈ പ്രദേശം ഇടതൂർന്ന വനത്താൽ മൂടപ്പെട്ടു കിടന്നു. ഇവിടെ മലയരയൻ, മുതുവാൻ തുടങ്ങിയ ആദിവാസി സമൂഹങ്ങൾ മാത്രമാണ് വസിച്ചിരുന്നത്.
അവരുടെ ജീവിതം പ്രകൃതിയുമായി ഇഴചേർന്നതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ ഇംഗ്ലീഷ് ഭരണത്തിൻ കീഴിൽ പുതിയ വിളകൾക്ക് അനുയോജ്യമായ ഭൂമി തേടിയുള്ള പര്യവേഷണങ്ങൾ ആരംഭിച്ചു. മൂന്നാർ അന്ന് കാടുകളാലും പുഴകളാലും പർവ്വതങ്ങളാലും ചുറ്റപ്പെട്ട ഒരു പ്രദേശം മാത്രമായിരുന്നു. സ്കോട്ട്ലാൻഡിൽ നിന്നുള്ള ജോൺ ഡാനിയൽ മാൻഡ്രോ എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴോടെ പീരുമേടിലെ മിഷൻ പ്രവർത്തനങ്ങൾക്കായി യാത്ര ചെയ്യുമ്പോൾ മൂന്നാറിന്റെ മലനിരകളെ കണ്ട് വിസ്മയിക്കുകയും ഇവിടത്തെ തണുത്ത കാലാവസ്ഥയും സമൃദ്ധമായ മഴയും തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയുണ്ടായി. അദ്ദേഹം പൂഞ്ഞാർ രാജാവിൽ നിന്നും അഞ്ഞൂറ്റി എൺപത്തെട്ട് ചതുരശ്ര മൈൽ ഭൂമി തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് ലീസിനെടുക്കുകയും അതിനുശേഷം ബ്രിട്ടീഷ് തേയില കമ്പനികൾ മൂന്നാറിലേക്ക് എത്തിച്ചു. മാൻഡ്രോയുടെ മേൽനോട്ടത്തിൽ സ്കോട്ടിഷ് പ്ലാന്റർമാർ മൂന്നാറിന്റെ മലനിരകളിൽ തേയിലത്തോട്ടങ്ങൾ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഫിൻലേ കമ്പനി രൂപീകരിക്കപ്പെട്ടു. പിന്നീടത് കണ്ണൻ ദേവൻ ഹിൽസ് പ്രോഡക്റ്റ് കമ്പനിയായി അറിയപ്പെട്ടു. അന്നത്തെ കാലത്ത് കട്ടിയുള്ള കാടുകൾ വെട്ടിമുറിച്ച് തൊഴിലാളികൾ തേയിലത്തോട്ടങ്ങൾ സൃഷ്ടിച്ചു. തമിഴ്നാട്ടിലെ മലനാടൻ സ്വദേശികളും സ്വദേശികളായ മലബാറുകാരും ചേർന്നാണ് തോട്ടങ്ങൾ സ്ഥാപിച്ചത്. മൂന്നാർ റെയിൽവേയും റോപ്പ് വേ സംവിധാനവും അന്ന് തന്നെ വികസിപ്പിക്കുകയും തേയിലപ്പെട്ടികൾ മൂന്നാറിൽ നിന്ന് താഴേക്ക് കൊണ്ടുപോവാൻ അവർ റോപ്പ് വേ സംവിധാനം ഉപയോഗിച്ചു. ബ്രിട്ടീഷുകാർ ഇവിടെ മനോഹരമായ ബംഗ്ലാവുകൾ, പള്ളികൾ, ഓഫീസുകൾ എന്നിവ പണിതു. ഇന്നതിൽ പലതും ഹെറിറ്റേജ് റിസോർട്ടുകളും മ്യൂസിയങ്ങളുമായാണ് പ്രവർത്തിക്കുന്നത്. അന്നത്തെ കാലത്ത് മൂന്നാർ ഒരു മിനി ഇംഗ്ലണ്ട് എന്ന് തന്നെ പറയാം. ചൂടില്ലാത്ത കാലാവസ്ഥ, യൂറോപ്യൻ സ്റ്റൈലിലുള്ള വീടുകൾ, പച്ചപ്പിൽ മൂടിയ പർവ്വതങ്ങൾ എന്നിങ്ങനെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാർ വലിയ പ്രളയം അനുഭവിച്ചു. ആ മഹാപ്രളയത്തിൽ മിക്ക തേയിലത്തോട്ടങ്ങളും നശിച്ചു. റോപ്പ് വേകളും വീടുകളും തകർന്നു. എന്നാൽ ബ്രിട്ടീഷുകാർ ഇവയെല്ലാം വീണ്ടും പുനർനിർമ്മിച്ചു. അതാണ് ഇന്നത്തെ മൂന്നാറിന്റെ അടിസ്ഥാന ഘടന.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമായതോടെ മൂന്നാറിലെ തേയില കമ്പനികൾ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലേക്കായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ടാറ്റ കമ്പനി ഫിൻലേയുടെ ഉടമസ്ഥത ഏറ്റെടുത്തു. അതാണ് ഇന്ന് പ്രവർത്തിക്കുന്ന ടാറ്റ ടീയുടെ ആരംഭം. പിന്നീട് Kannan Devan Hills Plantation Company Private Limited രൂപം കൊണ്ടു. തൊഴിലാളികൾക്കും തോട്ടത്തിനും സംയുക്ത ഉടമസ്ഥത ലഭിച്ചു. ഇന്ന് മൂന്നാർ കേരളത്തിന്റെ ഹൃദയത്തിലെ വിനോദ കേന്ദ്രമാണ്. പച്ചപ്പും മഞ്ഞു മൂടിയ പർവ്വതങ്ങളും കുളിരേറിയ പ്രഭാതങ്ങൾ, കുന്നിൻ വഴികളിലൂടെ നീളുന്ന തേയിലത്തോട്ടങ്ങൾ ഇവയാണ് മൂന്നാറിന്റെ സവിശേഷത. വ്യൂ പോയിന്റിലെ കാഴ്ചകൾക്ക് ശേഷം ബസ് മുന്നോട്ട്. ബസ് നല്ല വൃത്തിയായും ഭംഗിയായും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ലോവർ ഡെക്കിലിരിക്കുന്നവർക്ക് നാലു ചുറ്റുമുള്ള വശക്കാഴ്ചകളും അപ്പർ ഡെക്കിലുള്ളവർക്ക് മുന്നിലും പിന്നിലും വശങ്ങളിലും മുകളിലുമുള്ള കാഴ്ചകളും ഭംഗിയായി കാണാവുന്ന വലിയ വിൻഡോ ഗ്ലാസുകളാണുള്ളത്. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും അധികം സീറ്റുകളുള്ളതും അപ്പർ ഡെക്കിലാണ്. ഇവിടെയും മികച്ച സീറ്റുകൾ തന്നെയാണ്. കൂടാതെ വലിയ ഫ്രണ്ട് ഗ്ലാസ് ഏരിയയും ഒരു ചെറിയ മ്യൂസിക് പ്ലെയറുമൊക്കെ ഇവിടെയുണ്ട്. മുകളിൽ നിന്നുള്ള വ്യൂ അതിഗംഭീരമാണെന്ന് പറയാതിരിക്കാൻ തന്നെ വയ്യ. റോഡിനിരുവശവുമായി തേയിലത്തോട്ടങ്ങളുടെ മനോഹരമായ കാഴ്ചകൾ നമുക്കിവിടെ കാണാം. ഹൃദയത്തിന്റെ ആകൃതിയിൽ വളഞ്ഞു പുളഞ്ഞ റോഡുകൾ കാണാവുന്ന ലോക്ക്ഹാർട്ട് വ്യൂ പോയിന്റിലാണ് നമ്മുടെ അടുത്ത സ്റ്റോപ്പ്.
മൂന്നാറിലെ പ്രശസ്തമായ ലോക്ക്ഹാർട്ട് വ്യൂ പോയിന്റിലേക്ക് ബസ് എത്തിയിരിക്കുകയാണ്. നമ്മുടെ സൈറ്റ് സീയിങ് ബസ് വ്യൂ പോയിന്റും കടന്ന് കുറച്ച് മുകളിലായാണ് നിർത്തിയത്. മലമുകളിൽ നിന്ന് തേയിലച്ചെടികളുടെ താഴ്വാരത്തേക്ക് ഒഴുകി വരുന്ന കോട നിമിഷ നേരം കൊണ്ട് അവിടുത്തെ കാഴ്ചയാകെ മറയ്ക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. കുന്നുകൾക്ക് താഴ്വാരത്തായി കാണുന്ന കെട്ടിടങ്ങൾ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്നവർ താമസിക്കുന്ന വീടുകളാണ്. കൂടുതൽ തൊഴിലാളികളും തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടേക്ക് കുടിയേറിയവരാണ് അവരിൽ കൂടുതലും. മലയിൽ കള്ളൻ കേവ് എന്ന സ്ഥലത്താണ് ബസിന്റെ അടുത്ത സ്റ്റോപ്പ്. ഇവിടെ ചായയും കൂൾ ഡ്രിങ്ക്സും ചെറിയ സ്നാക്സും കഴിക്കാനുള്ള സമയമുണ്ട്. അതിനു മുൻപായി മലയിൽ കള്ളൻ ഗുഹ ഒന്ന് കണ്ടുവരാം. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പുള്ള കാലത്ത് മൂന്നാറിലെത്തി പിന്നീട് പള്ളിവാസൽ ടീ എസ്റ്റേറ്റിൽ തൊഴിലാളിയായി മാറിയ തങ്കയ്യൻ എന്നയാളാണ് മലയിൽ കള്ളൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. മോഷ്ടാവായിരുന്ന തങ്കയ്യൻ പോലീസിൽ നിന്നും രക്ഷപ്പെട്ട് ഈ ഗുഹയ്ക്കുള്ളിൽ ഒളിച്ചു കഴിഞ്ഞിരുന്നതായി പറയപ്പെടുന്നു. വളരെ ഇടുങ്ങിയ ഈ ഗുഹയുടെ അറയ്ക്കുള്ളിലായി ഒന്നിലധികം ചെറിയ അറകളുണ്ട്. ഇപ്പോൾ കുറച്ച് വവ്വാലുകൾ മാത്രമാണ് ഇവിടെ താമസം. പണക്കാരുകളിൽ നിന്ന് തട്ടിയെടുക്കുന്ന സ്വർണവും പണവും തങ്കയ്യൻ തമിഴ്നാട്ടിലെ പാവങ്ങൾക്ക് വീതിച്ചു കൊടുത്തിരുന്ന ആളായിരുന്നുവെന്നും കഥകളുണ്ട്. പിൽക്കാലത്ത് പോലീസുകാരോ അല്ലെങ്കിൽ ഏതോ തമിഴ് സ്ത്രീയോ ആണ് തങ്കയ്യനെ കൊന്നുകളഞ്ഞതെന്ന് പറയപ്പെടുന്നു.
മലയിൽ കള്ളൻ കേവിന് പുറമെ മനോഹരമായ ഒരു വ്യൂ പോയിന്റും ഇവിടെയുണ്ട്. രാവിലെ ഒൻപത് മണി, ഉച്ചയ്ക്ക് പന്ത്രണ്ടര, വൈകിട്ട് നാല് മണി എന്നിങ്ങനെ മൂന്ന് ട്രിപ്പുകളാണ് ഈ ബസ്സിനുള്ളത്. ലോവർ ഡെക്കിൽ ഇരുന്നൂറ് രൂപയും അപ്പർ ഡെക്കിൽ നാനൂറ് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. K S R T C Swift website വഴി ഈ ട്രിപ്പിനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. യാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ വീഡിയോ ഉപയോഗപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പിരികണൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നിടത്ത് നമ്മുടെ ബസ് എത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായ കണ്ണിനെ കുളിർപ്പിക്കുന്ന കാഴ്ചകൾ സമ്മാനിക്കുന്നൊരു വെള്ളച്ചാട്ടമാണിത്. അതിമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഭൂപ്രകൃതിയും വളവും തിരിവുകളുമൊക്കെയുള്ള മനോഹരമായ റോഡുകളുമൊക്കെയാണ് ഈ റൂട്ടിന്റെ ഒരു സവിശേഷത. അതുകൊണ്ടൊക്കെ തന്നെയാണ് munnar ഗ്യാപ് റോഡ് എന്നറിയപ്പെടുന്ന ഈ റൂട്ട് സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ടതായതും.
ഓറഞ്ച് തോട്ടങ്ങളുടെ കാഴ്ചകളിലേക്കാണ് യാത്ര. സീസൺ ആയാൽ ഈ വഴിയിൽ നിറയെ ഓറഞ്ച് കായ്ച്ചു പഴുത്തു നിൽക്കുന്നത് കാണാം. തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ ചെറിയ മരങ്ങൾ പോലെ കാണുന്നത് ഓറഞ്ച് മരങ്ങളാണ്. ഡബിൾ ഡെക്കർ ബസിന്റെ സൈഡ് സീനിൽ പറയുന്ന ഓറഞ്ച് ഫാമിന്റെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. കിലോമീറ്ററുകളോളം ഇതുപോലെയുള്ള ഓറഞ്ച് മരത്തിന്റെ കാഴ്ചകൾ നമുക്ക് കാണുവാൻ കഴിയും. ആനയിറക്കൽ ഡാമിന്റെ മനോഹരമായ റിസർവോയർ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. കിലോമീറ്ററുകളുടെ വിസ്തൃതിയാണ് ആനയിറക്കൽ ഡാമിന്റെ റിസർവോയറിനുള്ളത്. ആനയിറക്കൽ ഡാമിന്റെ റിസർവോയറിന്റെ കാഴ്ചകൾ കാണുന്നതിനു വേണ്ടി കുറച്ചു സമയം നമ്മുടെ ബസ് ഇവിടെ നിർത്തി. അരിക്കൊമ്പനെ പിടിച്ച മലനിരകളും കൊളുക്കുമലയുമൊക്കെ ഇവിടെ നിന്നാൽ കാണാൻ കഴിയും. മിക്കപ്പോഴും ആനകളുടെ സാന്നിധ്യം ഉണ്ടാകാറുള്ള ഒരു സ്ഥലം കൂടിയാണിത്. രാത്രി സമയത്ത് ഈ റൂട്ടിൽ ആനകൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ആനയിറയ്ക്കൽ ഡാം കാണാൻ കഴിയുന്ന ഒരു വ്യൂ പോയിന്റിൽ മാത്രമാണ് നമ്മുടെ സൈറ്റ് സീൻ ബസ് നിർത്തുന്നത്. അവിടെ നിന്നും ആനയിറയ്ക്കൽ ഡാമിന്റെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. മൂന്നാർ ഡിപ്പോയുടെ തന്നെ ചതുരംഗപ്പാറ ടൂർ പാക്കേജുമെടുത്ത് ഇവിടേക്ക് വരികയാണെങ്കിൽ ഡാമിനുള്ളിലേക്ക് പോകുവാൻ കഴിയും. ഒരാൾക്ക് മുന്നൂറ് രൂപ മാത്രം വരുന്ന ആ ടൂർ പാക്കേജ് രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച് വൈകിട്ട് അഞ്ചു മണിക്കാണ് അവസാനിക്കുന്നത്. ചതുരംഗപ്പാറയുടെയും മൂന്നാറിന്റെയും മനോഹരമായ കാഴ്ചകൾ കണ്ടാസ്വദിക്കാൻ കഴിയുന്ന ഒരു ടൂർ പാക്കേജാണത്. നമ്മൾ തിരികെ മൂന്നാറിലേക്ക് പോവുകയാണ്. യാത്രകളെ സ്നേഹിക്കുന്ന മലയാളികളെല്ലാവരും തന്നെ യാത്ര ചെയ്തിരിക്കേണ്ട റൂട്ടുകളിലൊന്നാണിത്.
കേരളത്തിലെ ഏറ്റവും മനോഹരമായ റോഡെന്ന് വിശേഷിപ്പിക്കുന്ന ഗ്യാപ് റോഡിലൂടെ വെറുതെയൊന്ന് യാത്ര ചെയ്താൽ പോലും മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. munnar ഇന്ന് പ്രകൃതിയുടെയും ചരിത്രത്തിന്റെയും സംഗമമാണ്. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന തേയില കൃഷി, മലനിരകൾ പിറന്ന പൈതൃകം, തൊഴിലാളികളുടെ അധ്വാനം എല്ലാം ചേർന്ന് മൂന്നാറിനെ പച്ചപ്പിന്റെ കവിതയായി തീർത്തു. ഇത് ഒരു വിനോദ സ്ഥലം മാത്രമല്ല, കേരളത്തിന്റെ പ്രകൃതി സമ്പത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും പ്രതീകമാണ്. മനോഹരമായ ഒരുപാട് കാഴ്ചകളും ഓർമ്മകളും സമ്മാനിച്ച K S R T സിയുടെ ഡബിൾ ഡെക്കർ ബസ്സിലെ യാത്രയുടെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു മനോഹരമായ യാത്രയുടെ കാഴ്ചകളും വിവരണങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ signing off from S S vlogs.